وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تمشي في الأرض مرحا إنك لن تخرق الأرض ولن تبلغ الجبال طولا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, സർവലോക പരിപാലകനും സർവാധിപതിയുമായ അള്ളാഹുവിൻ്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കുകയും ഈമാനും തഖ്വയുമുള്ളവരായി ജീവിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഉത്ബോധിപ്പിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പടച്ച തമ്പുരാൻ നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മനുഷ്യൻ എന്നുള്ള നിലക്ക് നമ്മൾ എത്രയോ നിസ്സാരരാണ് എന്ന് പലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ അത് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവുമൊക്കെ വളരെ നിസ്സഹായമായ, അതല്ലെങ്കിൽ ആ പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ ആടിയുലയുന്ന കാഴ്ചകളാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. വലിയ വലിയ പരീക്ഷണങ്ങൾ വേട്ടയാടുമ്പോൾ അത് പ്രകൃതി ദുരന്തങ്ങളാവട്ടെ, മാരകമായ രോഗങ്ങളാവട്ടെ, ഏത് പരീക്ഷണങ്ങൾ നേരിടുമ്പോഴും മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥ തുറന്നു കാണുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ഒരുപാട് നേടി എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും ഒന്നും നേടിയിട്ടില്ല എന്ന തിരിച്ചറിവാണ് നമ്മുടെ മുമ്പിൽ ഈ കാണുന്ന കാഴ്ചകളൊക്കെ. നമുക്കൊരു ഖുതുബയിൽ പറയേണ്ട ആവശ്യമില്ലാത്ത വിധം അറിയാവുന്ന ചില വിഷയങ്ങളാണ് നമ്മളിന്ന് നമ്മുടെ നാട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന്, കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ കർണാടകയിലെ ശിരൂർ എന്ന് പറയുന്ന പ്രദേശത്ത് മണ്ണിന് അടിയിൽ അകപ്പെട്ട വാർത്ത നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത്യാധുനിക സംവിധാനങ്ങൾ മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും വലിയ രൂപത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പത്ത് പതിനൊന്ന് നാളുകൾ തെരച്ചിൽ നടത്തുകയാണ്. അവിടെയും ഇവിടെയുമൊക്കെ കണ്ടു എന്ന് പറയുന്ന ഒരു നേർത്ത ഒരു സംസാരമല്ലാതെ നമ്മുടെ കാഴ്ചക്ക് പരിധിയുണ്ട്, പരിമിതികളുണ്ട്. നമ്മുടെ കഴിവിനും നമ്മുടെ ശക്തിക്കുമൊക്കെ പരിധികളുണ്ട് എന്ന് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരായ നമ്മൾ ദുർബലരാണ് എന്ന് സ്വയം മനസ്സിലാകുന്നതോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ശക്തവാനാണ് എന്ന ഒരു തിരിച്ചറിവ്, ആ റബ്ബിന്റെ ശക്തിക്ക് മുമ്പിൽ നമ്മൾ ഏറ്റവും ദുർബലരാണ് എന്ന ഒരു തിരിച്ചറിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് തന്നെ ഭൂമിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ള പറയുന്നുണ്ട്, മനുഷ്യരെ നിങ്ങൾ ദുർബലരാണ്, ഈ ഭൂമിയിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോ വിനയാന്വിതനായി നിങ്ങൾ നടക്കണേ, അഹങ്കാരത്തോടെ ഗർവോടെ അഹന്തയോടെ നിങ്ങൾ ഈ ഭൂമിയിൽ സഞ്ചരിക്കരുത്. കാരണം ഖുലിഖൽ ഇൻസാനു മനുഷ്യനെന്ന് പറയുന്നത്, മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് ദുർബലനായിട്ടാണ്, ഒന്നും ചെയ്യാൻ കഴിയാത്തവനായിട്ടാണ് നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്താണ് ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ നിപ്പ സ്ഥിരീകരിച്ചത്. നമ്മളൊക്കെ ബേജാറായി, പേടിച്ചു. നമ്മളൊക്കെ എന്താണോ ഗവൺമെന്റ് പറഞ്ഞത് അതുപോലെയുള്ള പ്രിക്കോഷൻസുകളൊക്കെ എടുത്തു. പക്ഷേ എങ്കിലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരു അണുവിനെയാണ് നമ്മൾ ഇത്രത്തോളം ഭയപ്പെടുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഞാനെല്ലാം നേടിയിട്ടുണ്ട്, എല്ലാ കഴിവും എനിക്കുണ്ട്, ഞാൻ എല്ലാം അറിയുന്നവനാണ് എന്ന ഒരു ചിന്ത നിനക്ക് വേണ്ട. അല്ലാഹ് പറയുന്ന ഒരു വാക്കെന്താ? വലാ തംശി ഫിൽ അർളി മർഹ. നീ ഭൂമിയിൽ നിങ്ങൾ നടക്കരുത്. എങ്ങനെ നടക്കരുത്? ഗർവോടുകൂടി, അഹങ്കാരത്തോടുകൂടി നിങ്ങൾ നടക്കരുത്. ഇന്നക ലം തഖ്രിഖൽ അർള വലൻ തബ്ലുഗ വലൻ തബ്ലുഗൽ ജിബാല തൂല. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഈ ഭൂമിയെ ചവിട്ടി പിളർത്തുവാനോ ചവിട്ടി താഴ്ത്തുവാനോ അതല്ലെങ്കിൽ പർവ്വതങ്ങളെ ആകാശം മുട്ടേ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളുടെ അടുത്തേക്ക് എത്തുവാനോ നിങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങൾ അതുകൊണ്ട് വിനയത്തോടുകൂടി നിങ്ങൾ ഈ ഭൂമിയിൽ നടക്കണം. അഹങ്കാരം വേണ്ട, അഹന്ത വേണ്ട എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതൊരു മുന്നറിയിപ്പാണ്, ഇതൊരു മുന്നറിയിപ്പാണ്. ഏത് പ്രകൃതി ദുരന്തങ്ങളും നമുക്ക് മുന്നറിയിപ്പാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. കാരണം ഈ ദുനിയാവ് ഇത്രയേ ഉള്ളൂ, ഈ ദുനിയാവ് ഇത്രയേ ഉള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത, നമുക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കുന്ന നിസ്സഹായമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു അവസ്ഥ നിനക്ക് വരും. അതുകൊണ്ട് ഈ ദുനിയാവ് ഇത്രയേ ഉള്ളൂ. ഇതിനപ്പുറത്ത് അനന്തമായ അനശ്വരമായ ഒരു ജീവിതമുണ്ട്, പരലോകമുണ്ട്. അവിടേക്കാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് ഏത് ദുരന്തങ്ങളും നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്ന പാഠം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, എന്റെ വീട് നല്ല ഉറപ്പോടുകൂടി ഉണ്ടാക്കിയതാ. ഞാൻ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന കമ്പിയും സിമന്റുമാണ് എന്റെ വീടിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഭൂമിയിലേക്ക് ഒരുപാട് അടി താഴ്ത്തിയിട്ടാണ് ഞാൻ എന്റെ വീട് നിർമ്മിച്ചിട്ടുള്ളത്, അതിന് പില്ലർ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോഴും സെക്കൻഡുകളെ കൊണ്ട് മിനിറ്റുകളെ കൊണ്ട് തകിടം മറിയുന്ന കാര്യമാണത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ? നമ്മുടെ മുമ്പിൽ ഓരോ കാഴ്ചയും അള്ളാഹു പറഞ്ഞല്ലോ. ഈ പർവ്വതങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിക്ക് ആണിയായിട്ടാണ് ട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഭൂമി ഇളകാതിരിക്കാൻ ഭൂമിക്ക് ആണിയായിട്ട് പർവ്വതങ്ങളെ സൃഷ്ടിച്ച തമ്പുരാൻ ആ പർവ്വതത്തിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം ഭൂമിയിലേക്ക് അടർന്നു വീഴപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക്, നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു എങ്കിൽ പ്രിയമുള്ളവരെ, ഇത് അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ്, അള്ളാഹുവിന്റെ മുന്നറിയിപ്പാണ്. എന്താണ് മുന്നറിയിപ്പ്? ജനങ്ങളെ, നിങ്ങൾ നിസ്സാരരാണ്, ദുനിയാവില് അഹങ്കരിക്കണ്ട, വിനയത്തോടുകൂടി ജീവിച്ചോളൂ എന്ന ഒരു മുന്നറിയിപ്പ്. മാത്രവുമല്ല, മുൻകഴിഞ്ഞ ഒരുപാട് സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പരീക്ഷണങ്ങളെ കൊണ്ട് നശിപ്പിച്ചിട്ടുണ്ട് എന്ന കഥകളും അതുപോലെ തന്നെ യാഥാർത്ഥ്യങ്ങളുമൊക്കെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ ജനത, ആ ജനത അവരുടെ ആ സമൂഹത്തെ നശിപ്പിക്കാനുണ്ടായ കാരണം പറഞ്ഞെടുത്ത് അല്ല പറയുന്നുണ്ട്, അവരുടെ അഹങ്കാരവും അവരുടെ തമ്മാടിത്തവും അവരുടെ തിന്മയുമായിരുന്നു മുൻകഴിഞ്ഞ ജനങ്ങളെ അള്ളാഹു നശിപ്പിക്കാനുണ്ടായ കാരണമെന്നാണ്. അതിലെ വ്യത്യസ്തമായ പരീക്ഷണങ്ങളാണ് ഓരോ സമുദായത്തിനും അള്ളാഹു അയച്ചിട്ടുള്ളത്. അള്ളാഹു പറഞ്ഞല്ലോ, വകുല്ല അഖദ്നാ ബിദംബിഹി, അവരെ ഞാൻ പിടിച്ചു. എന്തുകൊണ്ടാണ് അവരെ പിടിച്ചത്? അവരുടെ തിന്മ കൊണ്ട് അവരെ ഞാൻ പിടിച്ചു. വമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബ, ഒരു സമൂഹത്തിന്റെ മേൽ ഞാൻ ചരൽ കാറ്റുകൾ അവരിലേക്ക് അയച്ചിട്ടുണ്ട്, അങ്ങനെ ഞാൻ അവരെ പിടിച്ചിട്ടുണ്ട്. വമിൻ അഹദ വമിൻ അഹദതുഹും സൈഹ, ചില വിഭാഗങ്ങൾക്ക് ഞാൻ ശബ്ദമാണ് അയച്ചത്, ഘോരഘോരമായ ശബ്ദം അയച്ചുകൊണ്ട് അവരെ നശിപ്പിച്ചു നശിപ്പിച്ചിട്ടുണ്ട്. വമിൻഹും മൻ ഖസഫിനാ ബിഹിൽ അർള, ചില ആളുകളെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞിട്ടുണ്ട്. വമിൻഹും മൻ അഗ്റഖിനാ, ചില ആളുകളെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞിട്ടുണ്ട്. വമിൻഹും ഖസഫിനാ ബിഹിൽ അർള, ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞവരും അതുപോലെ തന്നെ മുക്കി നശിപ്പിച്ചവരും ഒക്കെ ഉണ്ട് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. എന്നിട്ട് അള്ളാഹ് പറയുന്ന ഒരു വാക്കുണ്ട്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നോ? അവരുടെ തിന്മ മൂലം, അവരുടെ അഹങ്കാരം മൂലം, അവരുടെ ധിക്കാരം മൂലമാണ് ഈ സമൂഹങ്ങളെയൊക്കെ വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ നൽകിക്കൊണ്ട് അവരെ നശിപ്പിച്ചത് എന്നാണ്. വമാ കാന അല്ലാഹു ലിയുദ്ലിമുഹും, അള്ളാഹു ഒരിക്കലും അവരോട് അക്രമം കാണിച്ചിട്ടില്ല. കാരണം അവരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഉണ്ടായ ശിക്ഷ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. വഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്, ജനങ്ങൾ എപ്രകാരമാണോ അവരുടെ കരങ്ങൾ പ്രവർത്തിച്ചത്, ഈ ഭൂമിയിലും കടലിലും കരയിലുമൊക്കെ ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇന്നവർ അനുഭവിക്കുന്നത് എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഭൂമിക്ക് മുകളിൽ എത്രയാണ് ഒരു സെക്കൻഡിൽ എത്രയെത്ര തിന്മകളാണ്, കോടിക്കണക്കിന് തിന്മകളാണ്.
നടന്നുകൊണ്ടിരിക്കുന്നത്. നന്മ നന്മയേക്കാൾ പതിന്മടങ്ങ് തിന്മകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ തിന്മകൾ നടക്കുമ്പോ, ആ തിന്മകളൊക്കെ ഈ ഭൂമിയിൽ നടക്കുമ്പോ ഓരോ തിന്മക്കും അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ആലോചിക്കണം, എത്രയോ തിന്മകൾ, കോടിക്കണക്കിന് തിന്മകൾ ഈ ഭൂമിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. സെക്കൻഡുകളിൽ നമ്മൾ ആലോചിക്കേണ്ടത്, ആ സെക്കൻഡുകളിലൊക്കെ അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നുണ്ടോ? ഇല്ല. ഒരുപാട് മുന്നറിയിപ്പുകൾ നൽകി, ഒരുപാട് താക്കീതുകൾ നൽകി, എന്നിട്ടും സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറം എത്തിയപ്പോഴാണ് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ, അള്ളാഹുവിന്റെ അദാബുകൾ ഓരോ സമൂഹത്തിനും എത്തിയത്. അതാണ് അള്ളാഹു പറയുന്നത്. വിശുദ്ധ ഖുർആൻ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ആലോചിക്കണം. അള്ളാഹു പറയുന്നത് വലൗ യുവാഹിദുല്ലാഹു ബിന്നാസ, ജനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിക്കുമായിരുന്നു എങ്കിൽ, എങ്ങനെ പിടിക്കുമായിരുന്നു എങ്കിൽ, ബിദുൽമിഹിം മാ തറക അലൈഹാ മിൻ ദാബ, ഈ ഭൂമിയിൽ മനുഷ്യന്മാർ ചെയ്യുന്ന തിന്മകൾക്ക് അതിനൊപ്പം തന്നെ അള്ളാഹുവിന്റെ ശിക്ഷ അവർക്കിങ്ങനെ ഇറക്കി കൊടുക്കുമായിരുന്നു എങ്കിൽ ഈ ഭൂമിയിൽ ഒരാളും തന്നെ ബാക്കിയാകുമായിരുന്നില്ല എന്നാണ്. മാ തറക അലൈഹിം മാ തറക അലൈഹാ മിൻ ദാബത്തിൻ, ഈ ഭൂമിയിൽ ഒരാളും ബാക്കിയാകൂലെന്ന് അള്ളാഹു പറയണം. അള്ളാഹു പറയാണ്. എന്നിട്ട് അള്ളാഹ് പറയുന്നത് എന്താ അറിയോ? അങ്ങനെ വെറുതെ വിടുമെന്നല്ല അള്ളാഹ് പറയുന്നത്. ഇലാ അജലി മുസമ്മ, ഒരു അവധി വരെ അവർക്ക് സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ആ അവധി എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സെക്കൻഡ് പോലും ഒരു മിനിറ്റ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റുകയില്ല. കൃത്യമായിട്ട് അള്ളാഹു തീരുമാനിച്ച ആ തീരുമാനം നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഖുർആനാണ് പ്രിയമുള്ളവരെ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സ്ഥലത്ത് വെച്ച് നിശ്ചയിച്ച സമയത്ത് അള്ളാഹുവിന്റെ തീരുമാനമുണ്ടാകുമെന്നാണ്. അതുകൊണ്ടാണല്ലോ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ കർണാടകയിലെ ശിരൂരിലെ കർണാടകയിലെ അങ്കോലയിലെ ശിരൂരിൽ ഗംഗാവാലി എന്ന് പറയുന്ന ഒരു പുഴയിൽ നിന്ന് തെരച്ചിൽ നടത്തണം. ആലോചിക്കണം, നമ്മുടെ കേരളത്തിലെ ഒരു കുഗ്രാമത്തിൽ ജീവിക്കുന്ന, ഒരു ജില്ലയിലെ ഒരു കുഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ തെരയുന്നത് കർണാടകയിലെ ഒരു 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 പുഴയിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം അള്ളാഹ് നിശ്ചയിച്ചത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കൂ. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൺമുമ്പിൽ കാണുന്നത്, നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ദുരന്തങ്ങളാകട്ടെ, നമ്മുടെ പ്രയാസങ്ങളാകട്ടെ, ദുരിതങ്ങളാകട്ടെ, അതെല്ലാം കാണുമ്പോഴും ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടത് എന്താ? അതൊക്കെ അവിടല്ലേ, അതൊക്കെ അവനല്ലേ, എന്റെ കുടുംബത്തിലല്ലല്ലോ, എന്റെ കൂട്ടുകാർക്കല്ലല്ലോ, എന്റെ ബന്ധുക്കൾക്കല്ലല്ലോ. വിചാരിക്കണ്ട നമ്മൾ അള്ളാഹുവിന്റെ തീരുമാനം എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഈ ദുനിയാവില് നമ്മൾ അഹങ്കരിക്കണ്ട, അഹങ്കാരത്തോടെ നടക്കണ്ട എന്ന് അള്ളാഹു ഇടയ്ക്കിടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊക്കെ നമുക്കും വരാനുണ്ട് കേട്ടോ. ഇതൊക്കെ വരുമ്പോ നമ്മളെ നമ്മളെ നമുക്ക് നമ്മെ തടഞ്ഞു നിർത്താൻ, അല്ലെങ്കിൽ നമുക്ക് ആ പരീക്ഷണങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്താൻ ഒരു പക്ഷേ നമ്മുടെ സമ്പാദ്യത്തിനോ നമ്മുടെ കൂട്ടുകാർക്കോ നമ്മുടെ വീട്ടുകാർക്കോ ആർക്കും കഴിയില്ല. നമ്മൾ കണ്ടുപിടിച്ച ഒരു കണ്ടുപിടുത്തങ്ങൾക്കോ ഒരു സംവിധാനങ്ങൾക്കോ ഒരു ഒന്നിനും കഴിയില്ല എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, മരണം നിങ്ങളെ പിടികൂടും, മരണം നിങ്ങൾക്ക് വരും, മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. എന്നിട്ടോ എന്നിട്ടല്ല പറയുന്നത് എന്താ? വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, അത് കെട്ടിയുണ്ടാക്കപ്പെട്ട ഒരു കോട്ടയുടെ ഉള്ളിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിലും അവിടെ വെച്ച് നിങ്ങളെ മരണം പിടികൂടുമെന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ദുരന്തങ്ങളിലും പ്രതിസന്ധികളിലും ആ പ്രയാസങ്ങളിലും ഒക്കെ നമ്മൾ ബേജാറാകുമ്പോ അള്ളാഹുവിലേക്ക് ഏറെ അടുത്ത് നമ്മൾ ഒരു പ്രതിസന്ധി നമ്മളെ വേട്ടയാടി നമ്മുടെ കുടുംബത്തിൽ വന്നു. ഇപ്പൊ നമുക്ക് ബേജാറില്ലാത്തത് നമ്മുടെ കുടുംബത്തിലല്ല, തൊട്ടപ്പുറത്തെ പ്രദേശത്താണ് നിപ്പ എങ്കിൽ നമുക്കിപ്പോ ബേജാറില്ല. കാരണം എന്താണ്? അത് അവിടെ അല്ല എന്നാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരു രോഗം കയറി വന്നാൽ, നമ്മുടെ വീട്ടിലേക്ക് ഒരു പനി കയറി വന്നാൽ, പനി മാറി അത് വേറെ രോഗമായി കയറി വന്നാൽ, പ്രിയമുള്ളവരെ, സാമ്പത്തിക നില, അതുപോലെ തന്നെ നമ്മുടെ മാനസിക നില എല്ലാം തെറ്റിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് നമുക്കറിയാലോ. നമ്മൾ ആ സമയത്ത് അള്ളാഹുലേക്ക് ഏറെ അടുക്കും. അള്ള പറഞ്ഞു അങ്ങനെ അടുക്കണ ആവശ്യമില്ല. കാരണം പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോ പരീക്ഷണാണെന്ന് നമ്മൾ പറയെങ്കിൽ ആ പരീക്ഷണം തന്നെയാണ് പ്രിയമുള്ളവരെ ആരോഗ്യമുള്ള, രോഗമില്ലാത്ത, ദുരിതങ്ങൾ വരാത്ത, ദുരന്തങ്ങൾ വരാത്ത ഈ ഒരു സമയമുണ്ടല്ലോ, ഈ ഒരു സമയവും പരീക്ഷണമാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മൾ പഠിപ്പിക്കുകയാണ്. അതും പരീക്ഷണമാണ്. മനുഷ്യന് ദുരന്തങ്ങളും ദുരിതങ്ങളും വരുമ്പോ മാത്രം പരീക്ഷണാണ് എന്ന് പറയണ്ട എന്നാണ് അള്ളാഹ് പറയുന്നത്. മറിച്ചെന്താണ്? നമ്മുടെ ഈ തന്ന ആരോഗ്യം, ഈ സൗഖ്യമായ ജീവിതം, ഈ സുഖ സൗകര്യങ്ങൾ, നമ്മുടെ സമ്പത്ത് എല്ലാം പരീക്ഷണമാണെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, മനുഷ്യന്മാർക്കൊരു സ്വഭാവമുണ്ട്. എന്താ സ്വഭാവം എന്നറിയോ? അവനിങ്ങനെ വേദനിക്കുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ അള്ളാഹുവിലേക്ക് ഇങ്ങനെ കരങ്ങൾ ഉയർത്തുന്ന അള്ളാഹ് പറയുന്നത് എന്താ? വഇദാ മസ്സൽ ഇൻസാനു ദുർറു, മനുഷ്യനൊരു ദുർറ് ബാധിച്ചു, ഒരു പ്രയാസം ബാധിച്ചു. ആ പ്രയാസത്തില് ദഅനാ ലിജംബിഹി, അവന് കടന്നുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. മാത്രവുമല്ല, ഔ ഖായിദൻ ഖായിമ, നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും അള്ളാഹുവിനോട് അവരിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. പക്ഷേ എന്നാൽ ആ പ്രാർത്ഥനന്റെ ഫലമായിട്ട് അള്ളാഹ് പറയട്ടോ, ആ പ്രാർത്ഥനന്റെ ഫലമായിട്ട് അയാളുടെ രോഗം മാറി, അയാളുടെ പ്രയാസം നീങ്ങി. എന്നാൽ എന്നാൽ അള്ളാഹു പറയുന്നത് അവന് പ്രാർത്ഥിച്ചത് എന്തിനാണ് പ്രാർത്ഥിച്ചത് എന്നോ ഞാൻ ഇതിനു മുന്നേ ഒരു പ്രയാസത്തിലായിരുന്നു എന്നോ ഒരു ബോധമല്ലാതെ ഓനങ്ങോട്ട് നടക്കുന്നതാണ്. നമ്മൾ ആലോചിക്കണം. അല്ല പറയാണ്, ഗൗരവത്തിൽ പറയാണ്. എന്താ പറയുന്നത്? ഒരു പ്രയാസം വന്നു, ആ പ്രയാസത്തില് കടന്നും ഇരുന്നും എല്ലാം അവന് പ്രാർത്ഥിച്ചു, ഏത് സമയവും പ്രാർത്ഥന. പക്ഷേ പ്രയാസം ആ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു മാറ്റിക്കൊടുത്തു. അങ്ങനെ മാറ്റിക്കൊടുത്തപ്പോ പിന്നെ അങ്ങനെ ഒരു പ്രയാസം അനുഭവിച്ചത് അവന്റെ മനസ്സിലില്ല. അവന് തോന്നിയതുപോലെ അങ്ങ് ജീവിക്കും. അങ്ങനെയുള്ള ആളുകൾ വളരെ ഗൗരവമായിട്ടാണ് ഖുർആൻ ഇത് പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് സുഖമുണ്ടോ? അതൊരു പരീക്ഷണമാണ്. നമുക്ക് ദുഃഖമുണ്ടോ? അതും പരീക്ഷണമാണ്. നമുക്ക് പ്രതിസന്ധികളുണ്ടോ? പരീക്ഷണമാണ്. അള്ളാഹു പറയണ അതൊക്കെ പരീക്ഷണമാണ്. നമുക്ക് നമ്മുടെ സമ്പത്തും മക്കളും കുടുംബവും കുട്ടികളും എല്ലാം പരീക്ഷണങ്ങളാണെന്നാണ്. അതുകൊണ്ടാണല്ലോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോ വായിക്കുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൺമുമ്പിൽ നൊടിയിടയിൽ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പേ ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം മുമ്പിലെത്തപ്പെട്ടപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച അല്ലെങ്കിൽ പറഞ്ഞൊരു വാക്കുണ്ട് ഖുർആനിൽ. നമ്മൾ ആലോചിക്കണം. ആ പ്രവാചകൻ പറഞ്ഞത് ഖാല ഹാദാ മിൻ ഫളിലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യമാണ്. കാരണം എനിക്കൊരു സൗഭാഗ്യം കിട്ടിയിരിക്കുകയാണ്, ഇതെന്റെ റബ്ബിന്റെ അധികാരം, എന്റെ റബ്ബിന്റെ ഔദാര്യമാണ്. എന്തിനാണ് എന്റെ റബ്ബ് എനിക്ക് ഈ ഔദാര്യം തന്നത്? ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കാനാണ്, എന്നെ പരീക്ഷിക്കാനാണ് എനിക്ക് സമ്പത്ത് തന്നത്, എനിക്ക് എനിക്ക് ഈ കൊട്ടാരം കണക്കെയുള്ള വീട് തന്നത്, എന്റെ സമ്പത്ത്, എന്റെ മക്കൾ, ഇതൊക്കെ എനിക്ക് പരീക്ഷണമാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്റെ മുമ്പിൽ ഇതാ ബിൽഖീസ് രാജ്ഞിയുടെ ഈ സിംഹാസനം എത്തപ്പെട്ടത് എന്റെ റബ്ബ് തന്ന ഔദാര്യമാണ്. അതെന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത് പരീക്ഷിക്കാൻ? അഷ്കുർ അം അക്ഫുർ, ഞാൻ നന്ദിയുള്ളവനാണോ അതല്ല നന്ദി കേട് കാണിക്കുന്നവനാണോ എന്ന് എന്നെ പരീക്ഷിക്കാൻ എന്റെ റബ്ബ് എനിക്ക് തന്ന ഔദാര്യമാണെന്നാണ്. നമ്മളൊക്കെ വലിയ വീടുണ്ടാക്കും, ആ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ നല്ല വ്യത്യസ്തമായ ലിപികളിൽ നമ്മൾ എഴുതി വെക്കും ഹാദാ മിൻ ഫളിലി റബ്ബി. നല്ല കാര്യം, കുഴപ്പമൊന്നുമില്ല എഴുതി വെക്കുന്നതിന്. പക്ഷേ ആ വാക്കിന്റെ പിന്നാലെ ആ ആയത്തിന്റെ ബാക്കിയുണ്ട്, അതുകൂടെ എഴുതി വെക്കണം. എന്തിനാണ് എനിക്ക് ഈ കൊട്ടാര സമാനമായ വീട് തന്നത്? എന്തിനാണ് ഈ സുന്ദരമായ വാഹനം തന്നത്? വാഹനത്തിന്റെ മുകളിലും കാണാം ഹാദാ മിൻ ഫളിലി റബ്ബി എന്ന് കാണാറുണ്ട്. പക്ഷേ അതിന്റെ ബാക്കി കൂടെ നമ്മൾ എഴുതണം, എന്തിനാണ് എനിക്ക് ഈ ഫളില് തന്നത് എന്റെ റബ്ബ്?
എന്റെ റബ്ബ് എന്നെ പരീക്ഷിക്കാൻ, ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കാനാണ്. ഞാൻ ഈ അനുഗ്രഹം കിട്ടിയപ്പോ എനിക്ക് നന്ദിയുണ്ടോ എന്ന് എന്റെ റബ്ബ് എന്നെ പരീക്ഷിക്കാണ്. അതല്ല ഞാൻ നന്ദി കേടാണോ കാണിക്കുന്നത് എന്ന് എന്റെ റബ്ബ് പരീക്ഷിക്കാണ് എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ പ്രിയമുള്ളവരെ, നമ്മളും അത് പറയണം. അതുകൊണ്ടാണ് രോഗമുള്ള മനുഷ്യരെ നോക്കി അത് പരീക്ഷണമാണ് എന്ന് പറയുമ്പോ ആരോഗ്യമുള്ള എനിക്കും പരീക്ഷണമാണ്, ആരോഗ്യമുള്ള ഞാനും പരീക്ഷണത്തിലാണ് എന്ന് ഞാൻ തിരിച്ചറിയണം. അതുപോലെ തന്നെ മണ്ണിൽ മണ്ണിനടിയിൽപ്പെട്ട് ഒരുപാട് മരണങ്ങൾ സംഭവിച്ചു എന്നത് കേൾക്കുമ്പോ നമ്മൾ പറയും അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അത് മാത്രല്ല, സുഖമായിട്ട് ഒരു മണ്ണുമടിയാതെ എന്റെ വീട്ടിൽ ഞാൻ കിടന്നുറങ്ങുന്നുണ്ടോ, അതും പരീക്ഷണമാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷണങ്ങളുള്ള സമയത്തും പരീക്ഷണങ്ങളില്ലാത്ത സമയത്തും അള്ളാഹുവിലേക്ക് ഏറെ അടുക്കാൻ നമുക്ക് സാധിക്കണം. സുഖങ്ങളിലും ദുഃഖങ്ങളിലും ദുരന്തങ്ങളിലും അല്ലാത്തപ്പോഴും ഒക്കെ അള്ളാഹുവിലേക്ക് ഏറെ അടുക്കുക എന്നതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അങ്ങനെ അടുക്കുമ്പോഴാണ് വല്ല ദുരന്തങ്ങളോ ദുരിതങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ വരുമ്പോ അള്ളാഹു നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുമ്പോ അള്ളാഹു നമ്മെ പരിഗണിക്കുക എന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. പ്രയാസങ്ങളൊന്നും ഇല്ലപ്പ എനിക്ക്, എന്റെ ജീവിതം സുഖമാണ്, നമ്മളൊക്കെ പറയേണ്ടത് തന്നെ ഉണ്ടോ? എന്താണ് അവസ്ഥ എന്ന് നോക്കുമ്പോ അൽഹംദുലില്ലാ തന്നെ പറയണം. പ്രിയമുള്ളവരെ, അങ്ങനെ പറയുമ്പോഴും നമ്മുടെ മനസ്സിൽ വേണം, എനിക്കിത് പരീക്ഷണമുണ്ടോ, എപ്പോഴോ എന്നെ പിടിക്കാൻ എന്റെ റബ്ബ് എന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്താ കാരണം എന്നറിയോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്, നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ വരുമ്പോ നിങ്ങളെ ഞാൻ പരിഗണിക്കണമെങ്കിൽ പരീക്ഷണങ്ങളൊന്നും ഇപ്പല്ല നിങ്ങൾക്ക് തോന്നുന്ന സമയമുണ്ടല്ലോ, ആരോഗ്യമുള്ള സമയമുണ്ടല്ലോ, ദുരിതങ്ങളില്ലാത്ത സമയമുണ്ടല്ലോ, ഈ സമയത്ത് നിങ്ങൾ എന്നെ മറക്കരുത് കേട്ടോ എന്ന് പറയണം. എന്താ പറയുക, ഒരൊറ്റ സംഭവം പറയാം. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഞാൻ ഇതേ മിമ്പറിൽ പല തവണ പറഞ്ഞ സംഭവമാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കൂരിരുട്ടിൽ അകപ്പെട്ടപ്പോ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു അള്ളാഹുവിനോട്. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. എന്നിട്ട് അള്ളാഹ് പറഞ്ഞൊരു വാക്കെന്താ അറിയോ? ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ആരോഗ്യം നൽകിയപ്പോ, സമ്പത്ത് നൽകിയപ്പോ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ മറക്കാതെ ജീവിച്ചത് കൊണ്ടാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അകപ്പെട്ടിട്ടുള്ള ഈ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത്. ഇല്ല എങ്കിൽ ഇലാ യൗമി യുബ്അസൂൻ, ഖിയാമത്ത് നാൾ വരെ രക്ഷപ്പെടുത്തൂല. ഒരു പ്രവാചകനോട് ഇത്ര ഗൗരവത്തിൽ പറയാൻ പ്രിയമുള്ളവരെ, നമുക്ക് പരീക്ഷണങ്ങളൊന്നും ഇപ്പൊ വന്നിട്ടില്ല എന്ന് നമ്മൾ ആസ്വദി നമ്മൾ സമാധാനിക്കുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് അള്ളാഹുവെ, പരീക്ഷണങ്ങൾ വരും, പരീക്ഷണങ്ങൾ വരും. ആ പരീക്ഷണങ്ങളിൽ ഞാൻ ഉയർത്തുന്ന എന്റെ കരങ്ങൾക്ക് നീ നീ അതിന് മറുപടി നൽകാൻ, അതല്ലെങ്കിൽ നീ അതിന് നിന്റെ ഒരു പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ നിന്നിലേക്ക് കൈയുയർത്തുമ്പോ അത് തട്ടാതിരിക്കാൻ, അത് മടക്കാതിരിക്കാൻ പരീക്ഷണങ്ങളില്ലാത്ത ഈ സമയത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് ഏറെ അടുക്കണമെന്നാണ് ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ ഖുർആൻ അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഏത് ദുരന്തങ്ങളും ഏത് ദുരിതങ്ങളും നമ്മൾ കേൾക്കുമ്പോ അള്ളാഹുവേ എനിക്കും ഇതുപോലെ വരാനുള്ളതാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് ഏറെ അടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.